അല്ല, നമ്മുടെ മലയാളികൾ ഇവിടെ ആകുമ്പോൾ ഒൻപത് മണിക്കേ ജോലിക്ക് ഇറങ്ങുള്ളൂ.
ആ
അതേ നമ്മുടെ ഗൾഫ് കൺട്രിയിൽ പോയി ഇതേ മലയാളി അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കാലത്ത് അഞ്ച് മണി തൊട്ട് ജോലി ചെയ്യാൻ റെഡിയാണ്. അതേപോലെ വൈകുന്നേരം നാലേ മുക്കാലാവുമ്പോൾ ഇവിടെ ജോലി നിർത്തുന്ന മലയാളി ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ രാത്രി എട്ട് മണി വരെയും ചെയ്യാൻ റെഡിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേടി.
പേടി.
നമ്മളെ അവിടുന്ന് കയറ്റി വിടുവോ, നമ്മളെ നിർത്തുവോ, നിർത്തില്ലേ, നമ്മുടെ കാശ് പോവുമോ, അല്ല നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന മാതിരി അവിടെ നിന്ന് എന്തോ കാണിച്ച് കയറ്റി വിട്ടതാണെന്ന് വിചാരിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശത്താണ്.
അതാണ് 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 ആ
പക്ഷേ ഗൾഫിൽ ചെന്നാൽ ശരിക്കും ജോലി ചെയ്യുന്നതിന് മാത്രമേ അവിടെ ജോലിയുള്ളൂ, കൂലിയുള്ളൂ.
ജോലിയുള്ളൂ.
അതാണ് അതിൻ്റെ സത്യം. ആ ജോലി ആര് പോയാലും അയ്യോ അവിടെ ശരിയല്ല എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവന് ജോലി ചെയ്യാൻ പറ്റാതെയാണ് വരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ മലയാളിയും എല്ലാ ജോലിയും ചെയ്യാൻ തയ്യാറായാൽ മാത്രമേ അവിടെ ജോലിയുള്ളൂ.
അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ.
ആ അതത്രയേ ഉള്ളൂ. അവിടെ ജോലിയുള്ളൂ, അവിടെ നിൽക്കാനും പറ്റുള്ളൂ. ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അന്ന് തന്നെ കയറ്റി വിടും.
ഉം.
കാരണം ഞാൻ ഒരു ജോലിയേ ചെയ്യുള്ളൂ, ഇതേ ചെയ്യുള്ളൂ, അതേ ചെയ്യില്ല. ഇവിടുന്ന് കുറേ ഹൗസ് ഡ്രൈവറാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയിലെ ഡ്രൈവറാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ എല്ലാ ജോലിയും അവിടെ ചെയ്തേ പറ്റുള്ളൂ. അവൻ ഡ്രൈവറായിട്ട് മാത്രം നിന്നാൽ നടക്കില്ല.